ഹായ് ഹലോ, നമ്മുടെ ക്രാഫ്റ്റൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോ? ഇന്ന് നമ്മുടെ paper craft ചാലഞ്ചിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നത്തെ ക്രാഫ്റ്റിന് നമുക്ക് കുറച്ച് ചെറുതും വലുതുമായിട്ടുള്ള സർക്കിൾസ് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതുപോലെയുള്ള സർക്കിൾസ് വരഞ്ഞെടുക്കുക. ചെറിയ സർക്കിളിൽ രണ്ടെണ്ണത്തിന്റെ അളവ് സെയിം ആണ്, ഒന്ന് മാത്രം ഒരിത്തിരി ഒന്ന് വലുതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വരച്ചെടുത്തത് എങ്ങനെയാണ്. അപ്പൊ ഇതുകൊണ്ടൊന്നും മതിയാവുന്നില്ല, ഇനിയും വേണം സർക്കിൾ, അതും വേറെ കളർ. ഈ ഒരു കളറിൽ നമുക്ക് രണ്ട് സർക്കിൾ വേണം, അതും ഇതുവരെ വരച്ചെടുത്തതിനേക്കാളും ചെറിയ സൈസിലാണ് വേണ്ടത്. ഈ സർക്കിളൊക്കെ വെട്ടിക്കൂട്ടി നമ്മൾ ആരെ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? ഒരു ക്യൂട്ട് ആനക്കുട്ടനെ. ഈ വലിയ സർക്കിളിന്റെ ഒരറ്റം ചെറുതായൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഒരേപോലെ കട്ട് ചെയ്തെടുത്തതിൽ ഇത്തിരി വലിയൊരു സർക്കിൾ ഇല്ലായിരുന്നോ? അതാണ് നമ്മുടെ ആനയുടെ തലഭാഗം. അപ്പൊ ഇനി എന്ത് വേണം? തലയുടെ സൈഡിലായിട്ട് രണ്ട് ചെവികൾ വേണം. ബാക്കിയുള്ള സർക്കിൾ ഉപയോഗിച്ച് ചെവികൾ കൂടി ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി എന്തൊക്കെ വേണം? കണ്ണുകൾ വേണം, തുമ്പിക്കൈ വേണം. അപ്പൊ കണ്ണുകളെയും കൂടി കുറച്ച് സർക്കിൾ വരച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കളർ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കളർ ചെയ്തെടുക്കുന്നതാണ് എളുപ്പം തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നതാണ് എളുപ്പം തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഈ ആനയ്ക്ക് ചെറിയൊരു എലിയുടെ മുഖച്ഛായ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആനക്കുട്ടനെ തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് ആനയുടെ തുമ്പിക്കൈ കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഷേപ്പിലേക്ക് വരച്ചെടുക്കുക, കട്ട് ചെയ്യുക, ഒട്ടിക്കുക. പിന്നെ തുമ്പിക്കൈയിൽ നമുക്ക് മേലെ ഒരു കുറച്ച് ഭാഗം മാത്രമേ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. മുഴുവനായിട്ട് ഒട്ടിച്ചെടുത്താൽ മൂവ് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പൊ തുമ്പിക്കൈയായി. ഇനി എന്താ വേണ്ടേ? രണ്ട് കൊമ്പുകൾ കൂടി വേണ്ടേ? അപ്പൊ കൊമ്പുകൾ കൂടി വരച്ച് കട്ട് ചെയ്തങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു കുഞ്ഞ് ആനക്കുട്ടനായി. എന്നാലും നമുക്ക് ഇതിന്റെ കാലുകൾ കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അതിനെ നാലായി മടക്കി റാ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ തുമ്പിക്കൈയിൽ ചെറിയ കുറച്ച് ലൈൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലൈൻസ് കൂടി ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ആള് റെഡി. അപ്പം നമ്മുടെ ആനക്കുട്ടൻ നല്ല ക്യൂട്ടല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇവരിൽ ആരെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായത്? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.